ഹായ് വ്യൂവേഴ്സ്, സെല്ലയുടെ പ്രീമിയം കളക്ഷനുമായിട്ടാണ് കേട്ടോ ഒന്ന് വന്നിരിക്കുന്നത്. അതും നല്ല ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത കളറാണ് കേട്ടോ. നല്ല രസമല്ലേ ഈ കളർ കാണാനായിട്ട്? പിങ്കിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു കവറിങ് കോളർ, ഇങ്ങനെ ഫുൾ കരാട്ടെ കോളർ ഉണ്ടല്ലോ, അതാണ് കവറിങ് കോളറൊക്കെ കൊടുത്തിട്ടാണ്. എല്ലാ എപ്പോഴും നമ്മൾ സാധാ കോളറും വിയും ഒക്കെയാണല്ലോ കൊണ്ടുവരുന്നത്. അപ്പം നമ്മൾ ഈ പ്രാവശ്യം നല്ലൊരു കരാട്ടെ കോളറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അത് പ്യുവർ cotton ആണ്. പ്രീമിയം cotton ഉണ്ടല്ലോ നമ്മളുടെ, ആ ഒരു പ്രീമിയം cotton ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ആ സ്ലിറ്റഡ് കുർത്തിയാണ്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ് വന്നിട്ടുണ്ട്. ഫോർട്ടി എയ്റ്റ് ലെങ്ത് ആണ് വരുന്നത്. നല്ല കംഫ കംഫർട്ടബിൾ ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് കേട്ടോ. നമ്മുടെ അറിയാലോ സെല്ലിൻ്റെ ത്രീ ഡബിൾ നയൻ്റെ കോട്ടൻ്റെ ക്വാളിറ്റിയും ടു ഡബിൾ നയൻ്റെ കോട്ടൻ്റെ ക്വാളിറ്റിയും ഫോർ ഡബിൾ നയൻ്റെ കോട്ടൻ്റെ ക്വാളിറ്റിയൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാണല്ലോ. അത് അതുപോലെ തന്നെയാണ് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ട് ഷെയ്ഡിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് പിങ്ക്. അതിന് ഞാൻ അതിൻ്റെ ഡീറ്റെയിലിംഗ് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ദാ ഈ പിങ്ക് കണ്ടോ നിങ്ങൾ? ഈ പിങ്കിലേക്ക് നമ്മളുടെ ഡാർക്ക് പിങ്ക്, ലൈറ്റ് പിങ്ക് അങ്ങനെ ബ്ലെൻഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ ഈ പ്രിൻറ്റ് കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതുപോലെ തന്നെ കോളർ പറയുകയാണെങ്കിൽ അത് ആ കവേർഡ് കോളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ നിങ്ങൾ, കവേർഡ് കോളർ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ കവറിങ് കോളർ, കരാട്ടെ കോളറാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഇതിനോടൊപ്പം ഒരു സാധാ ചിക്കു കളർ, അതായത് സ്കിൻ കളർ തന്നെയാണ് ലെഗിൻ ഞാൻ പെയർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ലൈറ്റ് പിങ്ക്, ഡാർക്ക് പിങ്ക്, അങ്ങനെ ഏത് ഏതെങ്കിലുമൊക്കെ ഒരു പിങ്കോ എന്തെങ്കിലുമൊക്കെ പെയർ ചെയ്യാനായിട്ട് ഉള്ളത്. കാരണം ഞാൻ ഒത്തിരി വീഡിയോസ് ഇങ്ങനെ എടുക്കണ കാരണം ഇങ്ങനെ ഒരുപാട് സമയം പോകണം. അത് കാരണമാണ് ഞാൻ ഈ ലെഗിനും കൂടി മാറി ആക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇപ്പം ഇതാണ് നമ്മളുടെ കോട്ടൻ്റെ കളക്ഷൻ വന്നിട്ടുള്ളത്. നല്ല രസമായിട്ടുള്ള ഒരു cotton തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്നൊക്കെ ഒരുപാട് ഓർഡേഴ്സുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളുടെ ആ ഒരു ഇത് പ്രൊഡക്റ്റിൻ്റെ ആ ഒരു ഇത് കണ്ടിട്ടാണ് തോന്നുന്നു അല്ലേ. കാരണം നിങ്ങളാ തരുന്ന ആ ഒരു സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഒരുപാട് പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്യണത്. ഇനിയും ഒരുപാട് പ്രൊഡക്റ്റുകൾ നമുക്ക് ലോഞ്ച് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. ഒത്തിരി എന്ന് വെച്ചാൽ ഒത്തിരി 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 പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ആ ഒരു എന്താ പറയുക, നമ്മളുടെ ഒരു നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ടിട്ടാണ് നമ്മൾ ആ ഒരു ഇത് ഓരോ പ്രൊഡക്റ്റുകളും നമ്മൾ ലോഞ്ച് ചെയ്യണത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ആ സപ്പോർട്ട് ഇനിയും തരണം തീർച്ചയായിട്ടും. പിന്നെ നമ്മുടെ വിഷുവിൻ്റെ കളക്ഷൻസൊക്കെ ഒത്തിരി ഒത്തിരി വിഷുവിൻ്റെ കളക്ഷൻസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യണം. അപ്പോൾ ഈ ഫസ്റ്റ് കളറ് നല്ല ഡാർക്ക് പിങ്കിലാണ്. ഇനി നമുക്കിതിൻ്റെ നെക്സ്റ്റ് കളർ കാണാം. പിന്നെ നമ്മളുടെ സെക്കൻഡ് കളറാണ് ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്നത്. ലൈറ്റ് വയലറ്റ് കളറാണ് കേട്ടോ. വൈറ്റ്ലെറ്റ് പർപ്പിളും കൂടി ബ്ലെൻഡ് ആയിട്ടുള്ളത്, അതായത് ഡാർക്ക് വയലറ്റും, ദാ ഞാൻ ഒന്നുകൂടി ക്ലോസർ കാണിക്കാം, ദാ നോക്കിക്കോളൂ. ഡാർക്ക് വയലറ്റും പർപ്പിള്, നമ്മുടെ ലൈലാ കളർ ഉണ്ടല്ലോ, പർപ്പിളും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ നിങ്ങൾ, നല്ല രസമായിട്ടില്ലേ? ഇത്രയും ഞാൻ ഇതിൽ ക്വാളിറ്റിയിൽ ഞാൻ ഇത്രയും ഗ്യാരണ്ടിയിൽ കളർ ഇത്രയും പറഞ്ഞു തരുന്നത് വീഡിയോ ആണ്. വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു കളറിൻ്റെ ചെറിയൊരു വേരിയേഷൻ എന്താണെങ്കിലും നമ്മൾ ഏത് വീഡിയോ എടുത്താലും ഫോട്ടോ എടുത്താലും ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ആ കളർ ഇത്രയും കറക്റ്റായിട്ട് ഇത് ലൈല പേർപ്പിളും വയലറ്റും കൂടി പേർപ്പിളും വയലറ്റും കൂടിയുള്ള കളറാണെന്ന് പറഞ്ഞു തരുന്നത് കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവില്ല, അതറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം പലവരുടെ ഫോണും പലവരുടെ അല്ലെങ്കിൽ പല ടൈപ്പിലാണ്, അപ്പോൾ മനസ്സിലാവത്തില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ നോക്കൂ നിങ്ങൾ, ഇതുപോലെ കരാട്ടെ കോളർ ഫുൾ കവേർഡ് കോളറാണ് കൊടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് നമ്മളിതിനോടൊപ്പം കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്. ഫോർട്ടി എയ്റ്റ് ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ M to four X L size വരെ അവൈലബിൾ ആണ്. സെലൻ്റെ പ്രീമിയം cotton ആണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. പിന്നെ എന്താ പറയുക, M to four X L size വരെ അവൈലബിൾ അവൈലബിളും ആണ് കേട്ടോ. പിന്നെ ഇനി എസ്സുകാർക്ക് ഇത് വേണമെങ്കിൽ എം എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്താൽ മതി. കാരണം എസ് ഞങ്ങൾക്ക് ഒട്ടും സെയിലില്ലാത്തൊരു ഒരു എന്താ പറയുക ഒരു കാറ്റഗറിയാണ് എസ്. എം വളരെ കുറവാണ്, എന്നാലും ഞങ്ങൾ എം ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. എസ് പക്ഷേ ഒട്ടും സെയിലില്ല. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, എം എടുത്തിട്ട് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതി. കാരണം ഒരു ഇഞ്ചിൻ്റെ ഡിഫറൻസ് ആണ് നമ്മൾ എമ്മും എസും എമ്മും ഒക്കെ തമ്മിൽ വരുന്നുള്ളൂ. അപ്പോൾ അത് തന്നെ നമ്മൾ ഓരോ ഇഞ്ച് വെച്ച് അങ്ങനെ ഷേപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും, കാരണം ഷോൾഡറിൽ വ്യത്യാസം വരാ വരാത്തത് ഈ കോളർ പല ടൈപ്പ് കോളർ. ഇപ്പം കസ്റ്റമേഴ്സിനൊക്കെ ഒരു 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 ഡൗട്ട് ഉണ്ട്, ഇത് ഷോൾഡർ വലുതാവത്തില്ല, ഷോൾഡർ വലുതാവത്തില്ല. കാരണം നെക്കിൻ്റെ അനുസരിച്ചിട്ടാണ്. ഇപ്പോൾ കോളർ നെക്കൊക്കെ ആണെങ്കിൽ ഷോൾഡർ കുറച്ചുകൂടി കയറി വരും. അപ്പോൾ ഒരിക്കലും ഷോൾഡറിന് ആ ഒരു പ്രശ്നം വരാൻ പോകുന്നില്ല. നമ്മുടെ സ്ലീവ് എഡ്ജ് സ്ലീവ് എഡ്ജ് തുടങ്ങിയിട്ട് നമ്മുടെ ഷേപ്പ് വരെ ഒന്ന് കൊടുത്തിട്ട് ഒരു ഇഞ്ച് ഷേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എം എസ് എസ്സുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റാവുന്നതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, ആരും പറയാം അവിടെ എസ് ഇല്ല എന്ന് പറഞ്ഞ് ഒരുപാട് കസ്റ്റമേഴ്സ് കംപ്ലയിൻറ്റ് ആക്കുന്നുണ്ട്, മെസ്സേജ് ഒക്കെ വരുന്നുണ്ട്, നിങ്ങൾ എന്താ എസ് ഇൻക്ലൂഡ് ചെയ്യാത്തത്. എസ് ഇൻക്ലൂഡ് ചെയ്യാത്തത് ഇതുകൊണ്ടാണ്, ഒട്ടും സെയിലില്ലാത്തൊരു കാറ്റഗറിയാണ് എസ്. അതുകൊണ്ടാണ് നമ്മൾ എസ് ഇൻക്ലൂഡ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ലൈല വയലറ്റിൽ ലൈലാക്ക് പ്രിൻറ്റ് പർപ്പിൾ പ്രിൻറ്റ് വരുന്നതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനോടൊപ്പം നമ്മൾ ലൈറ്റ് ഡാർക്ക് അങ്ങനത്തെ ഏതെങ്കിലും ഒരു ലെഗിന് പർപ്പിൾ അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ് ആക്കാവുന്നതേ ഉള്ളൂ. നല്ല രസമായിട്ടിരിക്കും, കുറച്ചുകൂടി നല്ല ഭംഗിയാവും. കാരണം എൻ്റെ കയ്യിൽ പർപ്പിൾ പെട്ടെന്ന് എടുത്ത വീഡിയോസുകൾ കുറച്ച് നമ്മൾ പെട്ടെന്ന് എടുക്കുന്ന വീഡിയോസുകളാകുമ്പോൾ എനിക്കൊന്ന് പ്രിപ്പയർ ചെയ്യാനുള്ള സമയമില്ല. ലെഗിൻസ് ഒക്കെ സെറ്റ് ചെയ്ത് ബോട്ടംസ് ഒക്കെ സെറ്റ് ചെയ്ത് അതല്ല പ്രിപ്പയർ ചെയ്തിട്ട് വരുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്കതൊക്കെ പ്രിപ്പയർ നമ്മൾക്ക് ആ ഒരു പ്രിപ്പയർ ചെയ്യാനുള്ള ടൈമുണ്ട്. ഇത് ടൈമില്ല, പെട്ടെന്നാണ് ഞങ്ങൾ ചില വീഡിയോസുകളൊക്കെ എടുക്കുന്നത്, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ് വാട്സപ്പ് നമ്പേഴ്സ് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. എല്ലാത്തിലും കയറി മെസ്സേജ് ഇടേണ്ട, ഏതെങ്കിലും ഒരെണ്ണത്തിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ റിപ്ലൈ തരുന്നതാണ്. ഇച്ചിരി ലേറ്റ് ആയിട്ടാണെങ്കിലും ഉറപ്പായിട്ടും റിപ്ലൈ തരുന്ന നമ്മൾ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് മെസ്സേജ് വരുന്ന കാരണമാണ് നിങ്ങളുടെ ആ ഒരു മെസ്സേജിന് റിപ്ലൈ തരാൻ ലേറ്റ് ആവണത് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ് നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും ഇതൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്, പുതിയ പുതിയ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അതുപോലെ സാരിയുടെ ആ ഒരു ഇതൊക്കെ ഞങ്ങൾക്ക് ഇത്രയും ഇതായിട്ട് തന്നതിന് വലിയൊരു thank you ഉണ്ട് കേട്ടോ. കാരണം അത്രയും നല്ല ഹ്യൂജ് റെസ്പോൺസാണ് ഞങ്ങൾക്ക് ആ സാരി ലോഞ്ച് ചെയ്തപ്പോൾ കിട്ടിയത്. ഇനി ഒരുപാട് സാരീസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ thank you so much. പിന്നെ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെയാണ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് എത്ര പെട്ടെന്ന് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കയറി ബുക്ക് ചെയ്യാൻ പറ്റും. അതല്ലാണ്ട് തീർന്നു കഴിഞ്ഞിട്ട് ബുക്കിങ്ങിൽ വരുന്ന ചില കസ്റ്റമേഴ്സ് ഉണ്ട്, അത് ഞങ്ങളുടെ മിസ്റ്റേക്ക് അല്ല, അത് ബുക്ക് ചെയ്യാൻ നിങ്ങൾ ലേറ്റ് ആവണത് കൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടിയാൽ പെട്ടെന്ന് കയറി ബുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ വേറൊന്നും പ്രത്യേകിച്ചില്ല. ഞാനിപ്പോൾ കാണിച്ച size M to double X, sorry, M to four X size വരെ അവൈലബിൾ ആണ്. രണ്ട് കളറിലാണ്, പിങ്കും പർപ്പിളും, പിങ്കും വയലറ്റും അങ്ങനെയും പറയാം. അപ്പോൾ എത്ര പെട്ടെന്ന് ഈ രണ്ട് കളറും ബുക്ക് ചെയ്തോളൂ. ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. Thank you.